ഹായ് ഫ്രണ്ട്സ്, ഞാൻ എപ്പോഴും ലേറ്റാട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണേ. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പോയി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കുഞ്ഞുവാവേനെ കുളിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പനിനീർ കൂർക്കയുടെ ഇലയിട്ട വെള്ളമാണ് തിളപ്പിച്ച് അവളെ ഞാൻ കുളിപ്പിക്കാറുള്ളത്. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അവൾ കുറച്ച് നേരത്തേന് ഉറങ്ങും. ആ ഉറക്കമൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരും കേട്ടോ. അപ്പം മൂന്നര ആകുമ്പോൾ അവർ വരും. അപ്പം കുഞ്ഞുവാവയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വന്നു. ഒരാൾ കുളിക്കാൻ പോയി. ആ ടൈമിൽ ഒരാൾ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ഇത് ആക്ടിങ് ഒന്നും അല്ല കേട്ടോ, ഇത് ഒറിജിനലാണ്, ഉറങ്ങിപ്പോയതാണ്. ഞാനിവിടെ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒച്ച കേൾക്കുന്നത്. കരയുന്നതല്ല, അവൾ കളിക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരം നമ്മളിന്ന് ഭക്ഷണത്തിന് കപ്പ പുഴുങ്ങിയതും ഉണക്കമീൻ്റെ അകത്ത് ഉള്ളി ചതച്ചിട്ട കറിയാണ് വെക്കുന്നത്. കറിയായിട്ടല്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഉണക്കമീൻ നമ്മളിങ്ങനെ വറുത്തെടുക്കുവേ. വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മൾ ഉള്ളി ചതച്ചത് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കും. ആ കൂട്ടത്തിലേക്ക് സ്വല്പം മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഈ മീനിട്ടങ്ങ് ഇളക്കിയാൽ മതി. ഉപ്പ് വേണ്ട കേട്ടോ, ഉണക്കമീൻ ഓൾറെഡി ഉപ്പുണ്ട്. അതുകൊണ്ട് ഈ മീനും കൂടി ഇട്ടങ്ങ് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ മതി. ഒന്ന് തിള വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങ് റെഡിയായി കിട്ടും. ഇപ്പോൾ കപ്പയുടെ കൂട്ടത്തിൽ നമുക്ക് ഗ്രേവിയുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കപ്പയൊക്കെ കഴിച്ചിട്ട് താഴോട്ട് പോയി കുറച്ച് പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ലോഡുള്ള ദിവസമാണ് വെളുപ്പിനെ. അപ്പോൾ ആടുകൾക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ വന്നു, വെള്ളം ചൂടാക്കാൻ വെച്ചു. കുറച്ച് ആടുകളേ ഉള്ളൂ കേട്ടോ. എല്ലാ ആഴ്ചയും നിറയെ കൂട് നിറയെ ഉള്ളതാണ്. പക്ഷേ ഈ ആഴ്ച ചേട്ടയ്ക്ക് കുറച്ച് സമയം കുറവായിരുന്നു. അതുകൊണ്ട് അധികം എടുക്കാൻ സാധിച്ചില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ വെള്ളം ചൂടായി നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറച്ച് ആടുകൾക്ക് കൊടുക്കുന്ന പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം വെള്ളം ചൂടുവെള്ളത്തിൽ ആഡ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വെള്ളം നന്നായി ചൂടായിട്ട് വേണം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ വേറെയും വെള്ളം ചേർക്കണമല്ലോ. കുടിക്കാവുന്ന ചൂടിലാക്കി കൊടുക്കണമെങ്കിൽ വേറെ വെള്ളവും പച്ചവെള്ളവും കൂടി ചേർക്കണം. അപ്പം നല്ലതായിട്ട് ചൂടാവണമെങ്കിലേ ഇത്രയും ആടുകൾക്ക് തികയത്തുള്ളൂ. താഴെ നമുക്ക് വേറൊരു കൂടുണ്ട്, അവിടെയുണ്ട് ആടുകൾ കേട്ടോ. അപ്പോൾ രണ്ടായിട്ടാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവാവേനെയും കൊണ്ട് പൊന്നൂട്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നതാട്ടോ. കുഞ്ഞാവ ആദ്യമായിട്ടൊക്കെ ആട്ടോ ഈ കൂട്ടിലേക്ക്. ഒന്ന് അധികം അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. തീരെ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പം ഇങ്ങനെ പിള്ളേരെ ഇറക്കിക്കൊണ്ട് വരുന്നതാണ്. ആടുകളെയൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്കിനിയിപ്പം ഇപ്പം രാത്രിയായി കേട്ടോ. ഇനി ആടുകൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കയറിപ്പോവും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കിടന്നുറങ്ങും. വെളുപ്പിനെയാണ് ചേട്ടായി പോകുന്നത്. വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഒരു നാല് മണി ടൈമൊക്കെ ആകുമ്പോഴാണ്. നേരം വെളുത്ത് കഴിഞ്ഞ് ഏഴ് മണിയോട് കൂടിയാണ് മാർക്കറ്റ്. അപ്പം നാല് മണി മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.